കാഞ്ചിയാർ പാലാക്കട പുതിയ പാലത്തെ കാട്ടാന ശല്യത്തിന് സ്വയം പരിഹാരം കണ്ട് കർഷകർ. ഫണ്ടില്ലെന്ന കാരണത്താൽ ട്രെഞ്ചിന്റെ ആഴം കൂട്ടുന്നതിൽ നിന്ന് വനം വകുപ്പ് പിൻവാങ്ങി. കർഷകർ സംരക്ഷണ സമിതിക്ക് രൂപം നൽകി പണപ്പിരിവ് നടത്തി ട്രെഞ്ചിന് ആഴം കൂട്ടാൻ ആരംഭിച്ചു. വനംവകുപ്പിന്റെ അനുമതിയോടെയാണ് ട്രെഞ്ചിന് കർഷകർ ആഴം കൂട്ടി കാട്ടാന ശല്യത്തിന് പരിഹാരം കാണുന്നത്.
കാഞ്ചിയാർ പുതിയ പാലത്ത് കാട്ടാന ശല്യം ജനങ്ങളുടെ സ്വൈര്യജീവിതം വഴിമുട്ടിച്ചിരിക്കുകയാണ്. പരിഹാരം കാണാൻ വനംവകുപ്പിനെ സമീപിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല. ഫണ്ടില്ലെന്ന കാരണമാണ് വനംവകുപ്പ് പറയുന്നത്. 42 വർഷം മുമ്പ് നിർമ്മിച്ച ട്രെഞ്ച് മണ്ണ് വന്ന് നികന്നതാണ് കാട്ടാന കൃഷിയിടത്തിലിറങ്ങാൻ കാരണമായത്. വനംവകുപ്പ് ട്രെഞ്ച് വിപുലീകരിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങിയതോടെ ജനങ്ങൾ കൈകോർത്തു. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് പണം കണ്ടെത്തുകയും ഹിറ്റാച്ചി ഉപയോഗിച്ച് ട്രെഞ്ചിന് ആഴം കൂട്ടാൻ ആരംഭിക്കുകയുമായിരുന്നു.
ഇതിനുണ്ടാവാൻ ഈ കിടങ്ങ് നവീകരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ളൊരു ഊർജിത ശ്രമം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇപ്പം ഉണ്ടായിരിക്കുകയാണ്. ഒരു ജനകീയ സമിതി രൂപീകരിച്ചുകൊണ്ട് ഈ ആനശല്യം ഫലപ്രദമായിട്ട് തടയാൻ ഈ കിടങ്ങ് നവീകരണം ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഞങ്ങൾ ഓഫീസ് പോയി പിന്നെ ബഹുമാനപ്പെട്ട റേഞ്ച് ഓഫീസറെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നിവേദനം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ധാരാളം ആളുകൾ, ഒരു 80-ഓളം ആളുകൾ ഒപ്പിട്ട്, ഈ പ്രദേശവാസികൾ ഒപ്പിട്ട് നിവേദനം സമർപ്പിച്ചു. അപ്പം
4 ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് ട്രെഞ്ച് നിർമ്മിക്കുന്നത്. കർഷക സംരക്ഷണ സമിതി രൂപീകരിച്ചാണ് ട്രെഞ്ച് നിർമ്മാണം നടത്തുന്നതും. ഫണ്ട് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ വനംവകുപ്പിൽ അപേക്ഷയും നൽകിയിട്ടുണ്ട്. വനംവകുപ്പിന്റെ അനുമതിയോടുകൂടിയാണ് ട്രെഞ്ച് വലിപ്പം കൂട്ടുന്നതും. ട്രെഞ്ച് നിർമ്മാണം പൂർത്തിയായാൽ കാട്ടാനശല്യത്തിന് പരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. വനംവകുപ്പിന് കഴിയാത്തത് കർഷകർ ഒത്തുചേർന്ന് നടത്തുന്നത് സമൂഹത്തിന് മാതൃകയായിരിക്കുകയാണ്. News bureau, Kanchiyar.